നമസ്കാരം രാജ്യത്തിനകത്തും പുറത്തും കനത്ത എതിർപ്പുകൾ നേരിടുന്ന ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകട മരണം സംശയം ജനിപ്പിക്കുന്നതായാൽ അത്ഭുതമില്ല വെറുമൊരു ഹെലികോപ്റ്റർ അപകടം മാത്രമാണിതെന്ന് വിശ്വസിക്കാനാവില്ല കാരണങ്ങൾ പലതുണ്ട് ഒന്ന് ഹെലികോപ്റ്റർ യാത്ര ഉയർത്തുന്ന സുരക്ഷാ സംശയങ്ങൾ രണ്ട് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിൻ്റെ കരങ്ങൾ മൂന്ന് ഇറാനുള്ളിൽ തന്നെയുള്ള ശത്രുക്കളുടെ ഇടപെടൽ ഹെലികോപ്റ്ററുകൾ അത്ര സുരക്ഷിതമായ യാത്രാ മാർഗമല്ല പ്രത്യേകിച്ചും മോശം കാലാവസ്ഥയുള്ളപ്പോൾ പത്തൊൻപതിന് അസർബൈജിൻ അതിർത്തിയിൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത് താബ്രിസിന് തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്കായി മലനിരകൾ നിറഞ്ഞ പ്രദേശത്ത് ഹെലികോപ്റ്റർ ഇടിച്ചിറക്കി എന്നായിരുന്നു ആദ്യ വിവരങ്ങൾ കാറിലായിരുന്നു യാത്ര എന്നും ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് തിരുത്തി കാലാവസ്ഥ മോശമാണെന്ന് സാഹചര്യത്തിൽ എന്തിന് ഹെലികോപ്റ്റർ യാത്ര തെരഞ്ഞെടുത്തു എന്നതാണ് ആദ്യം ഉയരുന്ന ചോദ്യം കനത്ത മൂടൽമഞ്ഞും മഴയും മൂലം ഏതാനും മീറ്ററുകൾ മാത്രമാണ് കാഴ്ചയുണ്ടായിരുന്നത് സാധാരണ ഇത്തരം സാഹചര്യങ്ങളിൽ ഹെലികോപ്റ്റർ ഒഴിവാക്കി മറ്റ് യാത്രാ തേടുകയോ കാലാവസ്ഥ അനുയോജ്യമാകുന്നത് വരെ കാത്തിരിക്കുകയോ ആണ് പതിവ് ഇവിടെ ഈ രണ്ട് കാര്യങ്ങളും നടന്നില്ല രക്ഷാപ്രവർത്തനം വൈകാനുള്ള കാരണമായി പറയുന്നതും മോശം കാലാവസ്ഥ തന്നെയാണ് റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾക്ക് അപകട സ്ഥലത്ത് എത്താൻ സാധിച്ചില്ല ഡ്രോണുകൾക്ക് പോലും അപകടസ്ഥലം കണ്ടെത്താനായില്ല കാൽനടയായി സംഭവസ്ഥലത്ത് റെസ്ക്യൂ ടീം എത്തുകയായിരുന്നുവെന്ന് റെഡ് ക്രസൻ്റ് റിപ്പോർട്ട് ചെയ്യുന്നു ഇത്തരം സാഹചര്യത്തിൽ അപകട സാധ്യത മുൻകൂട്ടി അറിഞ്ഞുകൊണ്ട് എന്തിന് ഹെലികോപ്റ്റർ പറത്തി ആരെടുത്തു ആ നിർണായക തീരുമാനം വൈമാനിക ഭാഷയിൽ ലെവൽ വൺ അഥവാ മാർജിനൽ കാലാവസ്ഥയിൽ ഉപയോഗിക്കാനേ സാധിക്കൂ ചെറിയ മഴയും ഇടിമിന്നലും ഉള്ള അവസ്ഥയാണിത് ലെവൽ അഞ്ച് വരെ കാലാവസ്ഥ പ്രവചനങ്ങൾ ഉള്ളതിനാൽ ഏറ്റവും താഴെ ലെവൽ വൺ മാത്രവുമല്ല അറുപത്തെട്ടിൽ വികസിപ്പിച്ച കാലാകാലങ്ങളിൽ പരിഷ്കാരങ്ങൾ വരുത്തിയിട്ടുള്ള ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് അത്ര ആധുനികവുമല്ല അമേരിക്കയിൽ രൂപകൽപ്പന ചെയ്ത് കാനഡയിൽ നിർമ്മിക്കുന്ന ഹെലികോപ്റ്ററിൽ രണ്ടോ ഒന്നോ പൈലറ്റന്മാരടക്കം പതിനഞ്ച് പേർക്ക് സഞ്ചരിക്കാം മീഡിയം വിഭാഗത്തിൽപ്പെടുന്ന ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് സാധാരണയായി കടലിലെ റെസ്ക്യൂ ഓപ്പറേഷനുകൾക്കാണ് അധികവും ഉപയോഗിക്കുക ുപ്പത്തി ഒൻപത് കിലോമീറ്റർ റേഞ്ചും നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗവുമുണ്ട് എന്നാൽ ചോദ്യം ലളിതമാണ് മോശം കാലാവസ്ഥയും ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ടിന്റെ പരിമിതിയും എന്തുകൊണ്ട് അവഗണിക്കപ്പെട്ടു ഒരട്ടിമറി നടന്നിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഇസ്രയേൽ ആണോ അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട് വർഷങ്ങളായി ശത്രുതയിലുള്ള രണ്ട് രാജ്യങ്ങൾ പുറമേ അമേരിക്കയും സൗദിയും ഇറാൻ എതിരാണ് ഇവരെല്ലാം കൂടി നടത്തിയ ഗൂഢാലോചനയാണോ അപകടം ഒരു മാസം മുമ്പ് ഡബാസ്കിൽ വെച്ച് ഒരു ഇറാനിയൻ ജനറലിനെ ഇസ്രായേൽ വധിച്ചിരുന്നു ഇതിൽ പ്രതിഷേധിച്ച് ഇറാൻ ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണവും നടത്തിയതാണ് പൊതുവെ ശത്രുക്കളെ വധിച്ചു കളയുന്നതിൽ കുപ്രസിദ്ധരാണ് ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് ഇറാനിലെ ആണവ ശാസ്ത്രജ്ഞരെ അടക്കം വധിച്ച ചരിത്രവും മൊസാദിനുണ്ട് അതുകൊണ്ട് ഈ കൊലയ്ക്ക് പിന്നിലും മൊസാദിൻ്റെ കരങ്ങൾ ഉണ്ടാകാം എന്ന് വിശ്വസിക്കാം എന്നാൽ ഒരു രാജ്യത്തലവനെ വധിച്ച് നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് വഴിയൊരുക്കാൻ ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കില്ല എന്നതാണ് എതിർവാദം അതിനുള്ള സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല പ്രസിഡന്റ് ആണെങ്കിലും നാട്ടിൽ ഒട്ടും പ്രീതിയില്ലാത്ത റേയ്സിക്ക് ഇറാൻ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം ഇല്ലാത്തതിനാൽ അദ്ദേഹത്തെ വധിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനവുമില്ല ഇറാന്റെ പരമാധികാര സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് തടയാനും ശ്രമങ്ങൾ നടന്നിരുന്നു ഇവരാരെങ്കിലും ഈ അപകടത്തിന് പിന്നിൽ പ്രവർത്തിച്ചതുമാകാം എന്തായാലും സത്യം തെളിയാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും ഒരുപക്ഷെ ഒരിക്കലും തെളിയാത്ത കേസായി ഈ അപകടം ചരിത്രത്തിൽ രേഖപ്പെടുത്തിയേക്കാനും സാധ്യതയുണ്ട് മലയാളി വാർത്താ പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്